ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A പത്മകുമാറിനെ കുരുക്കി ബന്ധുക്കളുടെ മൊഴി. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി വീട്ടിലെ നിത്യസന്ദർശകനാണെന്നും പലതവണ വീട്ടിൽ തങ്ങിയിട്ടുണ്ടെന്നും കുടുംബാംഗങ്ങൾ SITക്ക് മൊഴി നൽകി. ദേവസ്വം കമ്മീഷണറുടെ ഓഫീസിൽ പത്മകുമാർ നിരന്തരം ഇടപെട്ടിരുന്നുവെന്ന n വാസുവിന്റെ മൊഴിയും പത്മകുമാറിന് തിരിച്ചടിയാണ്.
ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A പത്മകുമാറിന്റെ കുരുക്കുമുറുക്കുന്ന മൊഴികളാണ് പുറത്തുവരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ നിത്യസന്ദർശകനായിരുന്നെന്ന് പത്മകുമാറിന്റെ കുടുംബാംഗങ്ങൾ തന്നെ മൊഴി നൽകി. പത്മകുമാർ ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കെയായിരുന്നു സന്ദർശനങ്ങൾ. പോറ്റി പലതവണ വീട്ടിൽ തങ്ങിയിട്ടുണ്ടെന്നും ഇന്നലെ കുടുംബാംഗങ്ങൾ മൊഴി നൽകി. ഇതിനിടെ പോറ്റിയും പത്മകുമാറും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നതായുള്ള രേഖകളും SIT പിടിച്ചെടുത്തു. സ്വർണ്ണക്കവർച്ച നടന്നതിന് തൊട്ടുപിന്നാലെയുള്ള വർഷങ്ങളിലാണ് ഈ ഇടപാടുകൾ നടന്നത്. 2020, 21, 22 വർഷങ്ങളിൽ ഇടപാടുകൾ നടത്തി. ഭൂമി ഇടപാടുകൾ നടത്തിയതിനും രേഖകളുണ്ട്. കൂടാതെ വ്യാപാര സ്ഥാപനങ്ങൾ വാങ്ങിച്ചതായും കണ്ടെത്തി. പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ ഇന്നലെ 12 മണിക്കൂറോളം നേരം SIT നടത്തിയ പരിശോധനയിലാണ് നിർണായക രേഖകൾ കണ്ടെടുത്തത്. കുടുംബാംഗങ്ങൾക്ക് പുറമെ ദേവസ്വം മുൻ കമ്മീഷണർ n വാസുവും പത്മകുമാറിനെതിരെ മൊഴി നൽകി. തന്റെ ഓഫീസിൽ ഇടപെടലുകൾ നടത്തിയിരുന്നത് പത്മകുമാറാണ്. ഓഫീസിലെ ഫയലുകളിൽ തീരുമാനമെടുത്തിരുന്നതും പത്മകുമാർ തന്നെ. തന്റെ ഓഫീസിലെ ഫയലുകൾ പത്മകുമാർ നിരന്തരം പരിശോധിച്ചു. മറ്റു ഓഫീസുകളിലും ഉദ്യോഗസ്ഥരെ കൊണ്ട് ഫയലുകൾ തിരുത്തിച്ചു. ദേവസ്വം ഭരണസമിതി എടുത്തിരുന്ന പല നിർദ്ദേശങ്ങളും ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നത് പോറ്റിയാണ്. ശബരിമലയിലേക്ക് സ്പോൺസർഷിപ്പ് തുക സമാഹരിക്കാൻ പോറ്റിക്ക് അനുമതി നൽകിയതും പത്മകുമാർ തന്നെയെന്ന് വാസു മൊഴി നൽകി. അതേസമയം സന്നിധാനത്തെ യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം പൂശിയതിൽ അന്വേഷണം നടത്താൻ SIT തീരുമാനിച്ചു. സ്വർണം പൂശാൻ പത്മകുമാറിന്റെ മകൻ ജയശങ്കർ പത്മനെ ഏൽപ്പിച്ചതിൽ ദുരൂഹതയുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നതിനായി പത്മകുമാറിനെ തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. പത്മകുമാറിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യണോ എന്നതിൽ തീരുമാനമെടുക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.